ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ ഇപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ, ഒരു ഫേസ് പാക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു. അത് കഴിഞ്ഞ് അതിലേക്ക് മുട്ടയുടെ വെള്ള മാത്രം മുട്ടയുടെ വെള്ള മാത്രം ഒഴിക്കാൻ നോക്കുകയാണ്. പക്ഷെ അത് പുറത്തേക്ക് വരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, അത് ഒന്നുകൂടി പൊട്ടിച്ചിട്ട് നന്നായി അത് ഒഴിച്ചു. ഇതെന്ന് ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുത്ത് ചെയ്തുകൊണ്ട് നല്ല ഭയങ്കര ഒരു തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ അതിലേക്ക് കുറച്ച് ബ്രൂവിൻ്റെ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചേട്ടനെ അപ്പം തന്നെ കടയിൽ പറഞ്ഞു വിട്ട്, ചേട്ടാ എനിക്ക് ബ്രൂവിൻ്റെ പൊടിയൊക്കെ മേടിച്ചുകൊണ്ട് തന്നു. ചിലർ കാപ്പിപ്പൊടി ഇടുന്നുണ്ട്, ചിലർ ബ്രൂവിൻ്റെ പൊടി ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പം ഞാൻ ബ്രൂവിൻ്റെ പൊടി രണ്ട് ഞാൻ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് രൂപയുടെ രണ്ട് പാക്കറ്റ് ബ്രൂവിൻ്റെ പൊടി. അപ്പം അത് നന്നായി ഞാൻ മിക്സ് ചെയ്ത് നന്നായി ഇളക്കി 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 അത് സെറ്റാക്കി. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, മുട്ടയുടെ വെള്ളം ഒഴിച്ചു, കാപ്പിപ്പൊടി ഇട്ടു. അപ്പം ഞാൻ ഓർത്തു കടലമാവ് ഇരിപ്പുണ്ട്, അപ്പോൾ കടലമാവും ഇടാമെന്ന് വിചാരിച്ച് കടലമാവും ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം പോയി മുഖമൊക്കെ ഒന്ന് കഴുകി. അത് കഴിഞ്ഞ് എൻ്റെ മുഖത്താണെങ്കിൽ ഈ ഈ ആയുർവേദത്തിൻ്റെ ആയുർവേദ തെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഫുൾ ഓയിലിൻ്റെ അകത്തുള്ള കളിയാണ്. അപ്പം അതിൻ്റെ ആവി കൊണ്ട് ആവി കൊണ്ട് ആ ഓയിലിൽ നിന്ന് വന്ന ഇതും പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അറിയാതെ കൈയൊക്കെ തുടയ്ക്കുമ്പോൾ മുഖത്തൊക്കെ കൊണ്ട് അങ്ങനെ ഫേസ് നിറച്ച് കുരുക്കളായി. ഒറ്റ കുരുക്കളും അങ്ങനെ ഇല്ലാണ്ടിരുന്ന എൻ്റെ ഫേസിൽ പിന്നെ നിറച്ച് കുരു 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 കുരാന്ന് നെറ്റത്തും കവളത്തും എല്ലായിടത്തും ഭയങ്കരമായിട്ട് ഇങ്ങനെ കുരുക്കളുണ്ടായി. ഭയങ്കര കറുത്ത കളറിലൊക്കെ ആയിട്ട് ഞാൻ തുടച്ച്. ആദ്യം ഞാൻ ഡവിൻ്റെ സോപ്പ് ഉപയോഗിച്ച് നോക്കി, അപ്പോൾ ഇടയ്ക്ക് കുറയും. പിന്നെ എന്താണ് പോൺസിൻ്റെ മോയ്സ്ചറൈസർ തൂത്ത് നോക്കി, അപ്പോൾ അത് തൂക്കുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മുഖത്ത് ഓരോ മാറ്റങ്ങളൊക്കെ വന്നാലോ എന്നോർത്ത് ഇങ്ങനെ ചെയ്തു. അതൊക്കെ ഞാൻ മുഖത്ത് ഇത് തേച്ച് പിടിപ്പിച്ചു. അപ്പോൾ ആദ്യം ഞാൻ ഫേസ് നന്നായി സ്ക്രബ് ഇട്ടൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നിട്ടാട്ടോ ഞാൻ ഫേസ് പാക്ക് ഇട്ടത്. അപ്പം ഞാൻ പുരുകത്തൊക്കെ തൂത്തു, കണ്ണിൻ്റെ സൈഡ്, ചെവി, ചെവിയുടെ ചെവിയുടെ അവിടെ തൂത്തും തോന്നണു, ഓർക്കുന്നില്ല, തൂത്തിട്ടുണ്ട്. ആ ഏ തൂത്തിട്ടുണ്ടോ അറിയില്ല. ആ പിന്നെ ഞാൻ കഴുത്തിൻ്റെ അവിടെ. അപ്പം ഇതിനായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് പ്രത്യേകമായിട്ടൊരു ബനിയൻ നമ്മൾ പ്രത്യേകം മാറ്റി വെക്കണം. അപ്പം അങ്ങനെ ചെയ്ത് നമ്മളത് കഴിഞ്ഞ് അതിൻ്റെ മേലേക്ക് നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കണം. അപ്പം ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചു. അപ്പോൾ ചിലവരിങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഒട്ടിച്ച് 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 വരുവാണ് ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മൊത്തത്തിൽ അങ്ങ് കവർ ചെയ്തിട്ട് കണ്ണിൻ്റെ അവിടെ ഒരു തുളയുണ്ടാക്കി, മൂക്കിൻ്റെ അവിടെ ഒരു തുളയുണ്ടാക്കി, വായുടെ അവിടെ. അപ്പോൾ ബാക്കി വന്ന ടിഷ്യൂ പേപ്പറും ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ സ്മെല്ല് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെന്താ, അത് കഴിഞ്ഞ് അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ഫേസ് പാക്ക് നമ്മൾ അതിൻ്റെ മേലെ വീണ്ടും നമ്മൾ എന്താണ് തേച്ച് പിടിപ്പിക്കും. അപ്പം അത് നമ്മൾ പെട്ടെന്ന് തന്നെ തേച്ച് നന്നായി പിടിപ്പിക്കും. അതിൻ്റെ ഇടയ്ക്ക് അടുത്തിരുന്ന് ദ്രിജ കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അവൻ അവൻ പറയും, അവന് ഞാൻ ഇങ്ങനെ ഫേസ് പാക്ക് ഇടുന്ന അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫോട്ടോ എടുക്കുമ്പോൾ ഫിൽറ്റർ ഉപയോഗിക്കുന്നതോടൊന്നും അവന് താല്പര്യമില്ല. അവന് നോർമലായിട്ട് ക്യാമറയിൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നതാണ് അവനിഷ്ടം. അപ്പം ഞാൻ പറയും, നിനക്ക് കുഴപ്പമില്ല, നിനക്ക് ഇച്ചിരി കളറുണ്ട്, എനിക്ക് കളറില്ലാത്തതുകൊണ്ട് ആ ഒരു പേര് പറയുമ്പോൾ ഞങ്ങൾ അടിയാണ്. അത് കഴിഞ്ഞ് ഞാൻ ആ പാക്കും അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. പിന്നിട്ട് വീണ്ടും ടിഷ്യൂ പേപ്പർ നമ്മൾ ഒട്ടിക്കും. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഒട്ടിച്ച് ഈ ടിഷ്യൂ പേപ്പർ ഞങ്ങൾ ക്ലിനിക്കിൽ നിന്ന് അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ പാനിപ്പൂരി കഴിച്ചപ്പോൾ അവിടെ നിന്ന് നമുക്ക് മുഖം തുടയ്ക്കാനൊക്കെ ആയിട്ട് തരുമല്ലോ, കൈ തുടയ്ക്കാൻ. അപ്പം അങ്ങനെ ടിഷ്യൂ പേപ്പർ രണ്ട് മൂന്നെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ എടുത്തതാട്ടോ. അത് കഴിഞ്ഞ് ഇതെല്ലാം ഉണങ്ങി. ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ് പണി പറ്റിയത്. കഴുത്തിൽ ശരിക്കും അങ്ങ് ഉണങ്ങിയിട്ടില്ല, ചെറിയൊരു പെട്ടെന്ന് തന്നെ പോകും. പക്ഷേ എൻ്റെ ഫേസ് നിറച്ച് രോമങ്ങൾ മുടിയിട്ട് അവിടെ ഈ ചുരുണ്ട മുടിയായതുകൊണ്ട് അവിടെ ഇവിടെ രോമങ്ങളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. പണി കിട്ടിയത് എനിക്ക് കണ്ണിൻ്റെ താഴെ, പിന്നെ ചുണ്ടും. ചുണ്ടിലിവിടെ തണുപ്പായതുകൊണ്ട് ചുണ്ടിൽ തൊലി ഓൾറെഡി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ചുണ്ടിൽ ശരിക്കും അങ്ങ് ഉണങ്ങി പിടിച്ചു. അപ്പോൾ ചുണ്ടിൽ ഇത് വലിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ചുണ്ടിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് നീറുന്നു, തൊലി കൂട്ടിമുട്ടിയിട്ട് ഭയങ്കര പാട്. പിന്നെ നമ്മുടെ ചെറിയ മീശകളിൽ അവിടെ എത്തിയപ്പോൾ എനിക്ക് നന്നായി അങ്ങ് വേദനിച്ച്. പിന്നെ ഓർത്ത് ദൈവമേ പണി പാളിയല്ലോ, മേളത്തെ ചുണ്ടിൻ്റെ അവിടെ ഒക്കെ ഇങ്ങനെ തൊലി പോയിട്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് നല്ല വേദനയുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാനാ, നമ്മൾ നമ്മൾ കുറച്ച് വേദനയൊക്കെ സഹിക്കണം, നമ്മളിങ്ങനെ ഓരോന്നും ചെയ്യണതാണല്ലോ, ഉള്ള കളറിൽ പറ്റാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു പരിപാടിക്ക് പോണത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മൂക്കി മൂക്കിൻ്റെ അവിടെ പറിച്ചപ്പോൾ എനിക്ക് അത്ര കുഴപ്പമുണ്ടായില്ല. പക്ഷെ എനിക്ക് ചുണ്ടത്തിൻ്റെ ചുണ്ടാണ് എനിക്ക് ഏറ്റവും പണി കിട്ടി. പിന്നെ കണ്ണിൻ്റെ താഴെ അവിടെയും കിട്ടി. പിന്നെ നമ്മുടെ ഈ മുടി കുഞ്ഞു കുഞ്ഞു ഹെയറൊക്കെ വളർന്നു വന്നിടത്ത് അവിടെയും ചെറിയ ചെറിയ പണി കിട്ടി. എനിക്ക് ഇവിടെ ഭയങ്കര നീറ്റിലായിരുന്നു. എനിക്ക് ഭയങ്കര എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര നീറ്റിലായിരുന്നു. പിന്നെ നെറ്റിയുടെ അവിടെ നിന്ന് പറിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വേദന വന്നു. അങ്ങനെ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വേദനിച്ചപ്പോൾ ഞാൻ എന്ത് എന്ത് ചെയ്തു, ഓടിപ്പോയി മുഖം കഴുകാമെന്നൊക്കെ വിചാരിച്ചു. എനിക്ക് നന്നായി അങ്ങ് വേദനിച്ചു തന്നായിരുന്നു. അത് കഴിഞ്ഞ് മുഖമൊക്കെ കഴുകി വന്നപ്പം നമ്മുടെ അവിടുത്തെ കറുത്ത പാടൊക്കെ നല്ല എനിക്കൊരു പ്രത്യേക ഒരു മാറ്റമൊക്കെ തോന്നി കേട്ടോ. എനിക്ക് മൂക്കിൻ്റെ ഈ സൈഡിൻ്റെ അവിടെ ചുണ്ടിൻ്റെ സൈഡിൻ്റെ ഒക്കെ എനിക്ക് പ്രത്യേക ഒരു കറുപ്പുണ്ട്. പിന്നെ ആ കുരുക്കളൊക്കെ ആണെങ്കിലും എനിക്കൊന്ന് ചെറുതായിട്ടൊരു മാറ്റങ്ങളൊക്കെ തോന്നി. ഇത് പിന്നെ നമ്മൾ ഒരു മണിക്കൂറോളം വെക്കണതൊന്ന് ഉണങ്ങിക്കിട്ടാൻ ഉണങ്ങിക്കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ഉണങ്ങി കിട്ടാനായിട്ട് നമ്മൾ ഒരു മണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു മുഖം ഞാൻ കഴുകിയിട്ട് വന്നിരിക്കണതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ഡ്രൈ ഒരു എന്തോ ചുണ്ടൊക്കെ എനിക്ക് വേദന, ഭയങ്കര ഒരു അസ്വസ്ഥത. അപ്പം ഞാൻ ഓടിപ്പോയി മോയ്സ്ചറൈസർ കൊടുത്തു, ഇച്ചിരി ലിപ്സ്റ്റിക്ക് ഇട്ട്. അപ്പോൾ ഇതാണ് എല്ലാം കഴിഞ്ഞപ്പോൾ ഉള്ള എൻ്റെ ഒരിത്. ആ കുരുക്കൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുരുക്കളങ്ങ് ശരിക്കും എടുത്ത് കാണിക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് കഴുത്തിനൊക്കെ നല്ലൊരു കളറ് തോന്നിയിട്ട്, ഇത് ഫിൽറ്ററോ അങ്ങനെ ഒന്നല്ല, നല്ലൊരു കളറുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.